നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഗോവയിലേക്ക് ഹണിമൂൺ യാത്ര പോകുന്നതിന് പകരം അയോധ്യയിലേക്കും വാരണാസിയിലേക്കും തീർത്ഥാടനത്തിന് കൊണ്ടുപോയ ഭർത്താവിനെതിരെ ഭാര്യ വിവാഹമോചനത്തിന് കേസ് കൊടുത്തു. തീർത്ഥാടനം കഴിഞ്ഞെത്തി 10 ദിവസത്തിന് ശേഷമാണ് ഭോപ്പാൽ സ്വദേശിയായ യുവതി കുടുംബ കോടതിയിൽ അപേക്ഷ നൽകിയത്. 2023 ഓഗസ്റ്റിലായിരുന്നു ഇവരുടെ വിവാഹം. പിപ്ലാനിയിലാണ് ദമ്പതികൾ താമസിക്കുന്നത്. ഗോവയിലേക്കാണ് ആദ്യം ഹണിമൂൺ പ്ലാൻ ചെയ്തിരുന്നത്. മാതാപിതാക്കളെ നോക്കേണ്ടതുണ്ടെന്നും അതുകൊണ്ട് വിദേശത്തേക്ക് പോകേണ്ടതില്ലെന്നും ഭർത്താവ് പറഞ്ഞതുകൊണ്ടാണ് താൻ ഗോവ ദക്ഷിണേന്ത്യ യാത്രയ്ക്ക് സമ്മതിച്ചതെന്നും യുവതി പറയുന്നു. എന്നാൽ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് മുന്നോടിയായി ഭർത്തൃമാതാവിനെ അയോധ്യ സന്ദർശിക്കാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞതിന് പിന്നാലെ ഭർത്താവ് അയോധ്യയിലേക്കും വാരണാസിയിലേക്കും വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യുകയായിരുന്നു എന്നും പരാതിയിൽ വ്യക്തമാക്കുന്നു. യാത്രയുടെ തലേന്നാണ് ഇക്കാര്യം ഭർത്താവ് ഭാര്യയെ അറിയിക്കുന്നത്. അന്ന് യുവതി ഇതേക്കുറിച്ചൊന്നും പറഞ്ഞില്ല. എന്നാൽ യാത്ര കഴിഞ്ഞെത്തി 10 ദിവസത്തിന് ശേഷം വിവാഹമോചനത്തിന് കേസ് കൊടുക്കുകയായിരുന്നു. തന്നെക്കാളും ഭർത്താവ് കുടുംബാംഗങ്ങളുടെ കാര്യത്തിലാണ് ശ്രദ്ധിച്ചിരുന്നതെന്നും അവർ ആരോപിച്ചു. IT മേഖലയിൽ ജോലി ചെയ്യുന്ന തന്റെ ഭർത്താവ് നല്ല ശമ്പളം വാങ്ങുന്നുണ്ടെന്നും തനിക്കും നല്ല ശമ്പളമുണ്ടെന്നും അതുകൊണ്ട് ഹണിമൂണിന് വിദേശത്തേക്ക് പോകുന്നത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം അത്ര ബുദ്ധിമുട്ടുള്ള കാര്യമല്ലെന്നും യുവതി പരാതിയിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം ഭാര്യ ഈ വിഷയത്തിൽ വലിയ കോലാഹലം സൃഷ്ടിക്കുകയാണെന്ന് ഭർത്താവ് കുടുംബ കോടതിയിൽ കൗൺസിലർമാരോട് പറഞ്ഞു. ദമ്പതികളെ കൗൺസിലിംഗ് നടത്തി വരികയാണെന്ന് ഭോപ്പാൽ കുടുംബ കോടതിയിലെ അഭിഭാഷകൻ ഷൈൽ അവസ്തി പറഞ്ഞു. യഥാർത്ഥത്തിൽ ഇവന്മാർ ചിരിപ്പിച്ച് മനുഷ്യരെ കൊല്ലുമെന്നതാണ് സത്യം. ഹണിമൂൺ ട്രിപ്പും തീർത്ഥയാത്രയും തമ്മിൽ ആനയും അണ്ണാനും പോലുള്ള വ്യത്യാസമുണ്ടെന്ന് ഇവന്മാരോട് ആരാണ് പറഞ്ഞു കൊടുക്കുന്നത്? ആ പെൺകുട്ടിയെ പറഞ്ഞിട്ടും കാര്യമില്ല. ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിൽ പെരുമാറുന്നവനെയൊക്കെ നേരത്തെ ഒഴിവാക്കിയാൽ അത്രയും നല്ലതെന്നല്ലാതെ എന്താണ് പറയേണ്ടത്? എന്തായാലും അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് പിന്നാലെ ഇത്തരത്തിലുള്ള രസകരമായ ചില വാർത്തകളും പുറത്തു വരുന്നുണ്ട്. രാമക്ഷേത്രത്തിലേക്ക് ഭാര്യയെ ഹണിമൂണിന് കൊണ്ടുപോകുമ്പോൾ എന്തായാലും ആ ഹതഭാഗ്യൻ ഒരിക്കലും വിചാരിച്ചില്ല സ്വന്തം കുടുംബജീവിതം തന്നെ താളം തെറ്റുമെന്നത്. എന്തായാലും എല്ലാം സ്വന്തം ഭാര്യയെ ഉപേക്ഷിച്ച അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയ നരേന്ദ്രമോദിയുടെ അനുഗ്രഹം തന്നെ, അല്ലാതെ എന്ത് പറയാൻ.